ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങുന്ന കപ്പലണ്ടി മിഠായി നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നാണ്. അതിനായിട്ട് ഞാനിപ്പം കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതേപോലെ ആക്കി കൊടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ തൊലിയെല്ലാം പെട്ടെന്ന് കളഞ്ഞ് കിട്ടും. തൊലിയെല്ലാം കളഞ്ഞെടുത്ത കപ്പലണ്ടി നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഈ കപ്പലണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് നമ്മളിത് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടിയൊന്നും വെച്ച് കൊടുക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ തന്നെ അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള കപ്പലണ്ടി മിഠായി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളെടുത്ത് നോക്കിയ സമയത്ത് അത് നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടില്ല. ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു മിനിറ്റ് കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളിപ്പോൾ സമയം നോക്കണമെന്നില്ല. കപ്പലണ്ടി ചെറുതായിട്ടൊന്ന് ചുവന്ന് വരും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ കപ്പലണ്ടിയൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്, കണ്ടോ? നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് കപ്പലണ്ടി മിഠായി തയ്യാറാക്കാൻ പോയാൽ അത് കറക്റ്റ് പാകത്തിന് കിട്ടത്തില്ല. ഇതിൻ്റെ ശർക്കര പാനി തയ്യാറാക്കുന്നതാണ് കപ്പലണ്ടി മിഠായി തയ്യാറാക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പം നമ്മുടെ കപ്പലണ്ടി അഞ്ച് മിനിറ്റ് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, കപ്പലണ്ടി മിഠായി ഏത് പാത്രത്തിലാണോ നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിൽ എണ്ണയോ നെയ്യോ നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കപ്പലണ്ടിയാണ് എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് കപ്പലണ്ടിയാണ് എടുക്കുന്നത്. ഈ എടുക്കുന്ന അളവ് കറക്റ്റാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ കപ്പൽ ഈ ഒരു ഗ്ലാസ് കപ്പലണ്ടിക്ക് നമ്മൾ അര ഗ്ലാസ് ശർക്കരയാണ് എടുക്കുന്നത്. അര ഗ്ലാസ്സിന് ഒരല്പം കുറച്ചായാലും കുഴപ്പമില്ല, ഇത് കറക്റ്റ് മധുരമാണ്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ ഒഴിക്കുന്ന വെള്ളവും പ്രധാനമാണ്. ഒരു മൂന്ന് സ്പൂൺ വെള്ളം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് ശർക്കര പാനി തയ്യാറാക്കിയാൽ നമ്മുടെ കപ്പലണ്ടി മിഠായി കറക്റ്റ് പരുവത്തിൽ കിട്ടത്തില്ല. ഇനി നമ്മൾ ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഈ സമയത്ത് നമ്മുടെ കപ്പലണ്ടി നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ തിരുമ്മി കൊടുക്കുന്ന സമയത്ത് ഈ കപ്പലണ്ടി രണ്ടായിട്ട് കിട്ടും. കണ്ടോ, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന കപ്പലണ്ടിയും ഇതേപോലെ രണ്ടായിട്ട് പിളർന്നല്ലേ കിട്ടുന്നത്. അതേപോലെ നമ്മളും കൈ കൊണ്ട് ഇതേപോലെ രണ്ടായിട്ട് പിളർത്തി വയ്ക്കുക.
ഇനി നമുക്ക് ആവശ്യമുള്ളത് ബേക്കിംഗ് സോഡയാണ്. ഈ ഒരു പരുവമാകുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കാൽ ടീസ്പൂണിലും കുറച്ച് ബേക്കിംഗ് സോഡ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം. ഈ ഒരു കാര്യം സ്കിപ്പ് ചെയ്യരുത്. ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ശർക്കര പാനി കറക്റ്റ് പരുവമായോ എന്ന് നമ്മൾ എങ്ങനെ നോക്കുമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതേപോലെ ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുക്കുക. എന്നിട്ട് ദേ ഇതേപോലെ സ്പാച്ചിലയിൽ രണ്ടോ മൂന്നോ തുള്ളി ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം എടുത്ത് ഒടിച്ച് നോക്കുക. ഒടിയുന്നൊരു പരുവമാവും. ആ ഒരു പരുവത്തിൽ മാത്രമേ നമ്മളിതിലേക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ ആദ്യം നോക്കിയ സമയത്ത് പരുവമായിട്ടില്ലായിരുന്നു, ഒരുമാതിരി വലിഞ്ഞു വരുന്നൊരു പരുവമായിരുന്നു. ആ ഒരു പരുവത്തിൽ ചേർക്കാൻ പാടില്ല. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി നോക്കുന്നുണ്ട്. ഈ സമയത്തും അതായിട്ടില്ല. ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കുന്നൊരു പ്രോസസ്സാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത്, ഫ്ലെയിമൊന്നും കൂട്ടി വച്ച് കരിച്ചൊന്നും കളയരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ കപ്പലണ്ടി മിഠായി കറക്റ്റ് പാകത്തിൽ കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോഴത്തേക്ക് ഈ വെള്ളത്തിലേക്ക് ഇതേപോലെ ഒഴിച്ച് നോക്കുക. അപ്പം നമ്മുടെ ശർക്കര പാനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി അതിൽ നോക്കാം. അപ്പം നമ്മുടെ ശർക്കര പാനി കറക്റ്റ് പരുവമായിട്ടുണ്ട്, ഒടിഞ്ഞ് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പം നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ഫ്ലെയിം ഈ സമയത്ത് ഓഫാക്കാൻ പാടില്ല. ഈ സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയാൽ ഈ കപ്പലണ്ടി ശർക്കര പാനിയിൽ മിക്സ് ആവുന്നതിന് മുന്നേ തന്നെ അത് സെറ്റാവും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ പാടില്ല. ഇത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ മിക്സായി ഒരു ബോൾ പോലെ ഇത് ഉരുണ്ട് വരും. ആ ഒരു പരുവത്തിൽ മാത്രമേ നമ്മൾ ഫ്ലെയിം ഓഫാക്കാവൂ. നമുക്ക് ഈ കപ്പലണ്ടി മിഠായി ഏത് പാ ഷേപ്പിനാണോ വേണ്ടത് ആ ഒരു ഷേപ്പിന് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് സമയ നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ ലെവൽ ചെയ്തതിന് ശേഷം ആ സമയത്ത് തന്നെ ആ ചൂടോട് കൂടി തന്നെ ഏത് ഷേപ്പിനാണോ വേണ്ടത് ആ ഒരു ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്പാച്ചിലയിലിരിക്കുന്നത് കൂടി നമുക്ക് ഇതിലേക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ കപ്പലണ്ടി മിഠായി കറക്റ്റ് പാകമായിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ അത് ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ബോള് പോലെ കണ്ടോ, ഇത് ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയ ഉടനെ തന്നെ ഇത് പെട്ടെന്ന് സെറ്റാവും. ഈ സമയത്ത് തന്നെ നമ്മൾ കത്തി കൂടി ഏത് ഷേപ്പിനാണോ വേണ്ടത് കത്തി കൂടി എടുത്ത് അടുത്ത് വയ്ക്കുക. ചൂടോട് കൂടി തന്നെ സെറ്റ് ചെയ്യുക. ചൂടോട് കൂടി തന്നെ ഏത് ഷേപ്പിനാണോ വേണ്ടത് അത് കട്ട് ചെയ്ത് കൊടുക്കുക. സെറ്റായാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രൂപത്തിൽ നിന്ന് ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ചൂടോടുകൂടി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു പാത്രത്തിൽ അല്പം നെയ്യ് തടവി ഇതേപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിയെടുത്ത് ഏത് ഷേപ്പിനാണോ വേണ്ടത് ആ ഒരു ഷേപ്പിന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കത്തി എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ അത് സെറ്റായിട്ടുണ്ട്. കത്തി എടുത്ത് വെക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. ഇപ്പം നമ്മുടെ കപ്പലണ്ടി മിഠായി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിൻ്റെ നടുക്ക് ഭാഗത്ത് മാത്രമേ കറക്റ്റ് ഷേപ്പിന് കിട്ടിയിട്ടുള്ളൂ. സൈഡിൽ നിന്നൊക്കെ കണ്ടോ ഇതേപോലെ ഷേപ്പിനാണ് കിട്ടിയത്. കറക്റ്റ് നടുക്ക് ഭാഗത്ത് ഭാഗം മാത്രമാണ് നമുക്ക് ഇതേപോലെ കിട്ടിയത്. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാത്രം നിറച്ച് വരുന്ന സമയത്ത് ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ഒടിഞ്ഞു വരുന്ന കണ്ടോ. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ബൈ.